രണ്ട് പേരെ 2-3 ട്രിപ്പായപ്പം എൻ്റെ ഇടയ്ക്ക് കുറച്ച് കോട മഞ്ഞ് കൂടി, ചുറ്റുള്ളൊന്നും കാണാൻ പറ്റിയില്ല. ആ സമയത്ത് ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിന്ന് പിന്നെ തിരിഞ്ഞു നോക്കിയപ്പം എൻ്റെ ഒപ്പം ഇതേപോലെ പ്രവർത്തനത്തിൽ ഏർപ്പെട്ട മനുപ്രസാദിനെയും അഭിലാഷിനെയും കാണാതെ ആയി.
അപ്പോൾ ഉമ്മേനെ എത്തിച്ചു കഴിഞ്ഞ ശേഷം കുട്ടീനെ അടുത്ത എടുക്കുക. അപ്പോൾ ഉമ്മേനെ കൊണ്ടുപോകുന്ന സമയത്താണ് നമ്മൾ ഉമ്മേനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നത്, ഉമ്മേ ഞങ്ങളെ പേടിയുണ്ടാവുന്ന ഞങ്ങൾ കൊണ്ടുവരുന്ന ഒരു 2 മാസം പ്രായമായ കുട്ടീനെ വേറൊരാൾക്ക് കൊടുക്കുന്ന സമയത്തുണ്ടാവുന്ന സ്വാഭാവികമായിട്ടൊരു ഏതൊരു ഉമ്മയ്ക്കും ഉണ്ടാവുന്ന ആ ഒരു പ്രശ്നമുണ്ടല്ലോ. അപ്പോൾ ഉമ്മ പറഞ്ഞ വെച്ചാൽ ഇല്ല, പേടിയൊന്നുമില്ല, ഞങ്ങൾ ഫയർഫോഴ്സ് അവിടെ എത്തിക്കുന്ന, ഞങ്ങൾ നല്ലപോലെ കൊണ്ടുവരും എന്നുള്ളൊരു ധൈര്യം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതന്നെ നമുക്കൊരു ധൈര്യമായി.
നമസ്കാരം. മനുഷ്യ മനസാക്ഷിയെ തന്നെ നടുക്കിയ ഒരു ദുരന്തമാണ് വയനാട് മേപ്പാടിയിലെ ചൂരൽമലയിലും മുണ്ടക്കൈയിലും ഉണ്ടായ ഉരുൾപൊട്ടൽ. ആ ദുരന്ത മേഖലയിൽ സമാനതകളില്ലാത്ത രക്ഷാപ്രവർത്തനമാണ് നമ്മുടെ ഫയർ ആൻഡ് റെസ്ക്യൂ ടീം അംഗങ്ങൾ കാഴ്ചവെച്ചത്. അതിൽ തന്നെ പലരെയും ഇന്ന് ഏവർക്കും സുപരിചിതമാണ്. ഒരു പിഞ്ചു കുഞ്ഞിനെ മാറോടടുക്കി ചേർത്തുകൊണ്ട് രക്ഷപ്പെടുത്തിയ നിഖിൽ, അതേപോലെ തന്നെ ജിതിൻ, മിഥുൻ അടക്കമുള്ള നിരവധി പേർ. ഇവരിൽ രക്ഷാപ്രവർത്തനത്തിലൂടെ ഏവരുടെയും പ്രിയങ്കരായി തീർന്നിരിക്കുകയാണ് എൻ്റെ നാട്ടുകാർ കൂടിയായിട്ടുള്ള ഫയർ ആൻഡ് റെസ്ക്യൂ ടീമിലെ സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സ് അംഗമായിട്ടുള്ള മിഥുനും അതേപോലെ നിഖിലും മിഥുനുമാണ് ഇന്ന് നമ്മോടൊപ്പം ചേരുന്നത്, ആ രക്ഷാപ്രവർത്തനത്തിലെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നത്. നമ്മൾ ഇതുവരെ കാണാത്ത തരത്തിലുള്ള ഒരു രക്ഷാപ്രവർത്തനമാണ് നമ്മൾ വയനാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയാണ് ഇതിനെ നോക്കിക്കാണുന്നത്? എന്താണ് അതിൻ്റെ ഒരു അനുഭവത്തെ കുറിച്ച് പറയാനുള്ളത്?
ഈ ഒരു മഹാദുരന്തത്തിന് ആ സമയത്ത് ആദ്യത്തെ ടീമിലേക്ക് ഞാൻ അവിടെ എത്തിപ്പെടുമ്പോൾ ഇത്രയും വലിയൊരു സംഭവം ഞാൻ ജീവിതത്തിൽ ഇന്നേ വരെ ഒരു ഫേസ് ചെയ്തിട്ടില്ല. ഞാൻ ഇവിടുന്ന് ഒരു മെസ്സേജ് കിട്ടി അവിടെ എത്തുന്ന ആ സമയം വരെ ഇത്രയും വലിയൊരു ദുരന്തത്തിനെ അഭിമുഖീകരിക്കാനാണ്, അല്ലെങ്കിൽ ആ ദുരന്തം നടന്നതിന് ശേഷമുള്ള രക്ഷാപ്രവർത്തനം നടത്താനാണ് ഞാൻ പോകുന്നതെന്ന് അതുവരെ എൻ്റെ ഓർമ്മയിൽ മനസ്സിലേക്ക് വന്നിട്ടില്ല. പക്ഷേ അവിടെ എത്തിയ ആ സമയത്താണ് വയലൻ്റായിട്ടുള്ള നാട്ടുകാർ, ആർക്കും ഒന്നും ചെയ്യാനില്ല, അല്ലെങ്കിൽ കുറേ പരിമിതികളുള്ള കുറേ പേര് ചെയ്യുന്ന, അല്ലെങ്കിൽ പല സേനകൾക്കും കൃത്യമായിട്ട് അവിടെ എത്തിപ്പെടാനോ അല്ലെങ്കിൽ അതിലേക്ക് ഇറങ്ങി രക്ഷാപ്രവർത്തനത്തിലേക്ക് കൃത്യമായിട്ട് എത്തിച്ചേരാൻ പറ്റാത്തൊരു സമയത്താണ് ഞങ്ങളവിടെ എത്തിച്ചേരുന്നത്. അപ്പോൾ നിഖിൽ അതിനു മുമ്പേ കൽപ്പറ്റ പരിധികളിൽ പല സ്ഥലത്തും രക്ഷാപ്രവർത്തനത്തിന് ഒഴിപ്പിക്കുന്ന അടക്കമുള്ള സംഭവങ്ങളിലേക്ക് പോയിട്ടുണ്ട്. അപ്പം ഞാനും അഭിലാഷ്, മനുപ്രസാദ് ഈ 3 പേരാണ് കോഴിക്കോട് നിന്ന് ഒരു ക്രൂ ആയിട്ട് പോകുന്നത്. ഞങ്ങളവിടെ ചൂരൽമല അങ്ങാടിയിലെത്തുമ്പം ആകെ ഞങ്ങൾ ആദ്യം ഒന്ന് പകച്ചു, എന്താണ് ഞങ്ങൾക്ക് ഇവിടെ ചെയ്യാനുള്ളത്, നാട്ടുകാരിൽ സ്വാഭാവികമായിട്ടും ഒരു ദുരന്ത സ്ഥലത്ത് നാട്ടുകാർക്കുണ്ടാകുന്ന ഒരു മനസ്ഥിതി വെച്ചിട്ട് കൃത്യമായിട്ടും അവർ കുറച്ച് വൈകാരികമായിരിക്കും, അതിലുപരി കുറച്ച് വയലൻ്റ് ആവാനുള്ള സാധ്യത ഉണ്ട്. ആ സമയത്ത് ഞങ്ങളെ വണ്ടി കൂടി ഒട്ടനവധി സേനകളോ അല്ലെങ്കിൽ സന്നദ്ധ സേനകളോ അതുവരെ എത്തിയിട്ടുണ്ടെങ്കിലും ഞങ്ങളെത്തിയപ്പം ഞങ്ങളോട് ചോദിച്ചു, എന്തിനാ വന്നത്, നിങ്ങൾക്ക് എന്താ ചെയ്യാനുള്ളത് ഇവിടെ, നിങ്ങൾ രണ്ട് കൈക്കോട്ടും അല്ലെങ്കിൽ ഒരു വേറെന്തെങ്കിലും ആയുധം വന്നിട്ട് എന്താ കോൺക്രീറ്റ് പണിക്കാണോ വന്നതെന്നുള്ളൊരു ചോദ്യത്തിന് മുമ്പിലേക്കാണ് ഞങ്ങൾ ഇറങ്ങുന്നത്. പക്ഷേ ഞങ്ങളടുത്ത് കൃത്യമായിട്ടുള്ള, ഇതുവരെ ഞങ്ങൾ എവിടെയും സജ്ജീകരിച്ചിട്ടില്ലെങ്കിലും ഞങ്ങളടുത്ത് കൃത്യമായിട്ട് അക്കരയ്ക്ക് എത്താനുള്ള എക്യുപ്മെൻറ്റ്സ് അല്ലെങ്കിൽ റോപ്പ് സംവിധാനം കാര്യങ്ങളോട് കൂടിയാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ ഞങ്ങൾ ഈ ചോദ്യമൊക്കെ അവഗണിച്ചുകൊണ്ട് അവരുടെ ഒരു മുമ്പിൽ നിന്ന് ഞങ്ങൾ വേഗത്തിൽ നടന്ന് തന്നെ അതിൻ്റെ പുഴേൻ്റെ ആ ഒലിച്ചിറങ്ങുന്ന വെള്ളത്തിൻ്റെ മുമ്പിലേക്ക് എത്തുകയും ആ സമയത്ത് NDRF അവിടെ ചെറിയ രീതിയിൽ പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട്. അവർ ഒരു റോപ്പ് അവരുടെ ഇടയിലുള്ള ഒരാൾ സാഹസികമായിട്ട് പുഴ നീന്തി അല്ലെങ്കിൽ പുഴേൻ്റെ ഇടയിൽ കൂടെ റോപ്പിൽ പിടിച്ചിട്ട് അക്കരെ എത്തുകയും ഒരു റോപ്പ് അവിടെ ബന്ധിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഞങ്ങൾക്ക് സഹായകരമായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളെ കൂട്ടത്തിൽ ഏറ്റവും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഈ റോപ്പ് റെസ്ക്യൂവിൽ ഏറ്റവും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള അഭിലാഷ് ഉടൻ തന്നെ ഹാർനസ് എല്ലാം സംവിധാനം ചെയ്ത് ദേഹത്ത് ഘടിപ്പിച്ചതിന് ശേഷം ഏറ്റവും പെട്ടെന്ന് തന്നെ അക്കരയ്ക്ക് പോവുകയും ബാക്കി റോപ്പുകൾ അല്ലെങ്കിൽ ബാക്കി ഞങ്ങൾക്ക് ബാക്കി എല്ലാവർക്കും എത്താനുള്ള സംവിധാനങ്ങൾ സെറ്റ് ചെയ്യും. പിന്നാലെ അഭിലാഷിൻ്റെ പിറകെ മനുപ്രസാദും അത് ഏറ്റവും ലാസ്റ്റായിട്ട് ഞാനും പോയി. അതിനുശേഷമാണ് NDRF ഞങ്ങളൊപ്പം തന്നെ കട്ടയ്ക്ക് തന്നെ എന്ന് പറയാം, ഒട്ടും മോശമാക്കാത്ത രീതിയിൽ ഞങ്ങളൊപ്പം നിന്ന് പ്രവർത്തിച്ചിട്ടുണ്ട്. ഞങ്ങളവിടെ എത്തി ഏറ്റവും അത്യാവശ്യമെന്ന് തോന്നുന്ന ആളുകൾ, അതായത് ദുരന്ത സ്ഥലമാണ് ഞങ്ങൾ നിൽക്കുന്ന അങ്ങാടി ചൂരൽമലയാണെങ്കിലും അതിൻ്റെ മേലോട്ട് മുണ്ടക്കൈ എന്ന ആ ഒരു സ്ഥലം, പ്രശ്നം ഏറ്റവും കൂടുതൽ ബാധിച്ച മുണ്ടക്കൈ എന്ന സ്ഥലത്താണ് ഏറ്റവും കൂടുതൽ കാഷ്വാലിറ്റീസ് ഉള്ളത്. അപ്പം ഞങ്ങളവിടെ അക്കരെ എത്തിയപ്പോൾ തന്നെ രണ്ടോ മൂന്നോ ജീപ്പുകളിലായിട്ട് ഒരു 10ഓളം പരിക്ക് പറ്റിയ കാഷ്വാലിറ്റീസ് അവിടെ ഉണ്ടായിരുന്നു. ഏറ്റവും ആദ്യം തന്നെ ഞങ്ങൾ സ്ട്രക്ചറിൽ അവരെ ഏറ്റവും അർജൻറ്റ് തോന്നുന്ന ആളുകൾ പരിഗണിച്ചുകൊണ്ട് തന്നെ ഞങ്ങൾ സ്ട്രക്ചറിൽ അവരെ ബന്ധിപ്പിച്ചതിന് ശേഷം ഞങ്ങൾ വന്ന അതേ സിസ്റ്റത്തിലൂടെ റോപ്പിൻ്റെ സഹായത്തോടെ അക്കരയ്ക്ക് എത്തിച്ച് അവിടുന്ന് വളണ്ടിയേഴ്സും ഞങ്ങളുടെ സേനേൻ്റെ ബാക്കി ആളുകളെല്ലാവരും ചേർന്ന് ആശുപത്രിയിലേക്ക് എത്തിച്ചിട്ടുണ്ട്.
അതുപോലെ
ഞങ്ങൾ ആദ്യം അക്കരയ്ക്ക് എത്തിച്ച പല ആളുകൾക്കും ജീവനുണ്ടോയെന്ന് തന്നെ ഞങ്ങൾക്ക് വ്യക്തമാണ്. ഞങ്ങൾ ജീവനുണ്ടോ എന്ന് പറയാൻ ഞാൻ ആളല്ല, പക്ഷേ ഒരു സംശയം തന്നെ ഞങ്ങൾക്കുണ്ടായിരുന്നു. എന്തായാലും നാട്ടുകാർ പറഞ്ഞ എൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ഏറ്റവും അർജൻറ്റുള്ള ആളുകളെ തന്നെ പരിഗണിച്ചുകൊണ്ട് അക്കരയ്ക്ക് എത്തിക്കുകയും പിന്നെ അതിനുശേഷം ഒരു 10ഓളം ആളുകളെ അർജൻറ്റുള്ള ആളുകൾ നാട്ടുകാർ തന്നെ എത്തിച്ചതിന് ശേഷം അവരെല്ലാവരും ഞങ്ങൾ കടത്തിയതിന് ശേഷം പിന്നെ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കാൻ ഞങ്ങൾ മൂന്നാൾ, അതായത് മുകളിൽ റിസോർട്ടുകളിലും അല്ലെങ്കിൽ പള്ളികളിലുമായിട്ട് കുറച്ചാളുകൾ ഇതുപോലെ പരിക്കേറ്റ് കിടക്കുന്നുണ്ട്. അപ്പോൾ അവിടേക്ക് എത്തിപ്പെടാൻ വളരെ പ്രയാസമാണ്. കാരണം ഈ മലഞ്ചെരുവിൽ വഴുക്കും മുള്ളും നിറഞ്ഞ പ്രദേശത്തു കൂടി ഞങ്ങൾ അവിടെയുള്ള കുറച്ച് സന്നദ്ധ സേന അല്ലെങ്കിൽ വളണ്ടിയേഴ്സിനെ കൂട്ടിയിട്ട് ഞങ്ങൾ അവിടേക്ക് എത്തി. അവിടുന്ന് ഇതുപോലെ തന്നെ സ്ട്രക്ചറിൽ കയറ്റി കെട്ടി താഴോട്ടിറങ്ങി. പൂർണ്ണമായിട്ടും റോഡ് ഉപയോഗിക്കാൻ പറ്റൂല. അവിടെ വാഹന സൗകര്യവും പരിമിതിയുണ്ട്. അവിടെ എസ്റ്റേറ്റിലൊരു ജീപ്പ് ഉണ്ടായിരുന്നു. ആ ജീപ്പിലാണ് ഞങ്ങൾ ഇവരെ എടുത്ത് ഈ പുഴയുടെ തീരത്തേക്ക് എത്തിച്ചത്. ഞങ്ങൾക്ക് അവിടെ ആ സമയത്ത് ഏറ്റവും കൂടുതൽ സഹായം ചെയ്തു തന്ന വ്യക്തികളിൽ രണ്ടാൾ, ഒന്ന് ആ എസ്റ്റേറ്റിലുള്ള മാനേജറാണ്, പേരൊന്നും അറിയില്ല, പേരറിയാത്ത ഇനി ജീവിതത്തിൽ കാണുമെന്നറിയില്ല. പക്ഷേ അവരുടെ സഹായമൊന്നുമില്ലെങ്കിൽ ഞങ്ങൾ അന്ന് ഏറെ ലേറ്റാവുമായിരുന്നു, ഒരുപാട് വൈകുമായിരുന്നു. പക്ഷേ ആ എസ്റ്റേറ്റിലെ മാനേജറും പിന്നെ അവിടെ നാട്ടുകാരായിട്ടുള്ള ഒരാളും ചേർന്നാണ് ഞങ്ങൾക്ക് ഇതിനുള്ള ഒരു ഡ്രൈവർ, രണ്ട് ഡ്രൈവറിന് അവർ യാതൊരു ലാഭേച്ഛ ഒന്നും പ്രതീക്ഷിക്കാതെ ഞങ്ങൾക്ക് സഹായം ചെയ്തിട്ടുണ്ട്.
ഡ്രൈവറും നാട്ടുകാരനെ
അവരുടെ ജീപ്പിലും പിന്നെ അവരെ വിളിച്ച വേറൊരു പിക്കപ്പ് വാൻ, അത് രണ്ടിലും കൂടിയാണ് ഞങ്ങൾ കാഷ്വാലിറ്റീസിനെ അതെ അക്കരെ കുടുങ്ങിയത്.
ഇത് അക്കരെ കുടുങ്ങി പോയ വണ്ടികളാണ് അല്ലേ?
അതായത് ഇങ്ങോട്ട് വരാൻ, ഇക്കരയ്ക്ക് ചൂരൽമല അങ്ങാടിയിലേക്ക് വരാൻ സാധിക്കാത്ത രണ്ട് വണ്ടികളെ അവിടെ ഉള്ളൂ. അതായത് ഗതാഗത യോഗ്യ ഉപയോഗിക്കാൻ പറ്റിയ രണ്ട് വണ്ടികളേ ഉള്ളൂ. ആ വണ്ടികളിലാണ് ഞങ്ങൾ കാഷ്വാലിറ്റീസിനെ ബാക്കി താഴോട്ട് കൊണ്ടുപോകുന്നത്. ഇതിൻ്റെ ഇടയ്ക്ക് ഈ എസ്റ്റേറ്റിലെ മാനേജർ പറഞ്ഞു, അവിടെ മുകളിൽ റിസോർട്ടിൽ നല്ല മേജർ ഇഞ്ചുറി സംഭവിച്ചിട്ടുള്ള ഒരു 10ഓളം ആളുകളുണ്ട്, അവരെ താഴോട്ടിറക്കാൻ വയ്യ. ഞാൻ നേരത്തെ പറഞ്ഞു, ഒരു ചെങ്കുത്തായിട്ടുള്ളൊരു സ്ഥലത്ത് വഴുവഴുപ്പും അല്ലെങ്കിൽ മുള്ളും നിറഞ്ഞ ഒരു സഞ്ചാരയോഗ്യം പൂർണ്ണമായിട്ടും അല്ലാത്തൊരു സ്ഥലത്ത് കൂടി വേണം അങ്ങോട്ട് പോകാനും ഇവരെ തിരിച്ചിറക്കാൻ. ആ ഒരു സ്ഥലത്തേക്ക് ഞങ്ങൾക്ക് എത്താൻ തന്നെ ഒരുപാട് പ്രയാസപ്പെട്ടിട്ടുണ്ട്. ആ സമയത്ത് ഞങ്ങൾ പകുതി ദൂരം ജീപ്പിൽ പോയിട്ടും പിന്നെ ഈ ചെങ്കുത്തായ മല കയറിയിട്ടും ആ റിസോർട്ടിൽ എത്തുന്ന സമയത്ത് ഒന്ന് മനസ്സൊന്ന് പെടഞ്ഞിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ ഒരു വയസ്സായൊരു ഉമ്മുമ്മ മൂക്ക് പൊട്ടിയിട്ട് നെറ്റീൻ്റെ തൊട്ട് താഴത്തു കൂടിയാണ് അവർക്ക് ഉള്ളിലേക്ക് ശ്വാസം എടുക്കാൻ പറ്റുന്നത്. എന്താ അറിയില്ല, അങ്ങനെയാണ് അവർക്ക് പറ്റുന്നത്. അപ്പോൾ അവരെയും അവർ ഏകദേശം അതേപോലെ തന്നെ സമാനമായിട്ടുള്ള രീതിയിലുള്ള ഇഞ്ചുറിയുള്ള വേറൊരു പ്രായമായിട്ടുള്ള സ്ത്രീനെയും ഞങ്ങൾ ആദ്യം തന്നെ ഈ ചെങ്കുത്തായിട്ടുള്ള വഴിയിൽ കൂടെ താഴോട്ടെത്തിച്ചു. അവിടുന്ന് ജീപ്പ് മുഖാന്തരം ഞങ്ങൾ ഈ പുഴേൻ്റെ കരയിലേക്ക് എത്തിച്ചു. എത്തിക്കുന്ന ആളുകളെ അപ്പം തന്നെ ഞങ്ങൾ റോപ്പിൽ NDRFൻ്റെ സഹായത്തോടു കൂടിയും ഞങ്ങൾ അക്കരയ്ക്ക് എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ 2-3 ട്രിപ്പായപ്പം എൻ്റെ ഇടയ്ക്ക് കുറച്ച് കോട മഞ്ഞ് കൂടി, ചുറ്റുള്ള ഒന്നും കാണാൻ പറ്റിയില്ല. ആ സമയത്ത് ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിന്ന് പിന്നെ തിരിഞ്ഞു നോക്കിയപ്പം എൻ്റെ ഒപ്പം ഇതേപോലെ പ്രവർത്തനത്തിൽ ഏർപ്പെട്ട മനുപ്രസാദിനെയും അഭിലാഷിനെയും കാണാതെ ആയിട്ടുണ്ട്. കാണാതായിട്ടുണ്ട് പറഞ്ഞാൽ അവർ മുകളിലോട്ട് ഇതേ രീതിയിൽ ബാക്കി കാഷ്വാലിറ്റീസിനെ താഴോട്ട് എത്തിക്കാനുള്ള സംവിധാനം ഒരുക്കാൻ വേണ്ടിയിട്ട് പോയതായിരുന്നു. ആ സമയത്ത് ഇവിടെ NDRF ആണ് റോപ്പ് സിസ്റ്റം ഏകദേശം നിയന്ത്രിക്കുന്നത്. അപ്പോൾ പിന്നീടാണ് ഞാൻ അഭിലാഷിനോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് എന്നെ കൂട്ടാതെ പോയെന്ന് ചോദിച്ചപ്പം അഭിലാഷ് പറഞ്ഞു, നമ്മളിൽ ആരെങ്കിലും ഒരാൾ ഇവിടെ അല്ലെങ്കിൽ റോപ്പ് സിസ്റ്റം നിയന്ത്രിക്കാൻ ഇവിടെ ആളില്ല, അല്ലെങ്കിൽ നമുക്ക് പകരം നിൽക്കാൻ റോപ്പ് റെസ്ക്യൂ പഠിച്ച, ടെക്നിക്കൽ റോപ്പ് റെസ്ക്യൂ പഠിച്ച ഏതെങ്കിലും നിഖിലിനെ പോലെ ഏതെങ്കിലും ഒരാൾ വരുന്നത് വരെ ഈ ഇവിടെ നിൽക്കേണ്ടി വന്നതിനെ കൊണ്ടാണ് ഞാൻ എന്നെ കൂട്ടാണ്ട് എന്നോട് പറയാതെ പോയത് എന്നുള്ളൊരു മറുപടി ഞാൻ ഇന്നലെയാണ് അഭിലാഷിൻ്റെ അടുത്ത് നിന്ന് കിട്ടി. എനിക്കതിൽ ചെറിയൊരു പരിഭവമുണ്ട്, എന്തുകൊണ്ട് എന്നെ കൂട്ടിയില്ല മേലോട്ട്, ബാക്കി ആളുകളെ കാഷ്വാലിറ്റീസിനെ പൊതിഞ്ഞ് കൊണ്ടുവരാൻ എന്തുകൊണ്ട് എന്നെ കൂട്ടിയില്ല എന്നുള്ളത് ചോദിച്ചപ്പോൾ ഇന്നലെയാണ് അഭിലാഷ് പറഞ്ഞത് ഒരാളെങ്കിലും ഇവിടെ നിൽക്കട്ടെ എന്നുള്ള ഒരു രീതിയിലാണ് എന്നോട് പറയാതെ പോയത്. അപ്പോൾ ഞാൻ പിന്നീട് ഏകദേശം ഇവർ കൊണ്ടുതരുന്ന കാഷ്വാലിറ്റീസിനെ അക്കരയ്ക്ക് എത്തിക്കാനാണ് ശ്രമിച്ചത്. ആ സമയത്താണ് നിഖിലും ബാക്കി ഒരുപാട് പേരുണ്ട്, അതായത് ടെക്നിക്കൽ റോപ്പ് റെസ്ക്യൂ സംവിധാനം പഠിച്ച നിഖിൽ വയനാട്ടിൽ, ജിതിൻ കണ്ണൂരിൽ നിന്ന് വേറൊരു ജിതിൻ, വൈശാഖ് ഗോപി, അങ്ങനെ ഇനി വിട്ടുപോയിട്ടുണ്ടോ വിനേഷ് വിട്ടുപോയിട്ടുണ്ട് ഒരുപാട് ഒരുപാട് പേരെ.
പേര് വയനാട് കണ്ണൂർ ജില്ലയിലെ വിനേഷ്
എന്തായാലും ഈ പേരെടുത്ത് പറയുന്ന ഇത്രയും ആളുകളെങ്കിലും എത്തിയതിന് ശേഷമാണ് ബാക്കി ഞങ്ങൾക്ക് കാര്യങ്ങൾ എളുപ്പമായത്. ഞങ്ങൾ കൃത്യമായിട്ട് കാഷ്വാലിറ്റീസിനെ എത്തിക്കുന്നു, ഒട്ടും ടൈം ലാപ്സ് ആവാതെ തന്നെ അവരെ അക്കരയ്ക്ക് എത്തിക്കുന്നു. ഈ സംവിധാനം കൂടുതൽ ഞങ്ങൾക്ക് എളുപ്പമായത് നിഖിലും ബാക്കി ടീമും വന്നതിന് ശേഷമാണ്. ആ സമയത്താണ് ഒരു കാഷ്വാലിറ്റീസ് ആണ് കൂടുതലും അപ്പുറത്തേക്ക് പോകുന്നത്, അല്ലെങ്കിൽ ഡെഡ് ബോഡി അതിൻ്റെ ഇടയ്ക്ക് പോകുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്കാണ് നിഖിലിൻ്റെ
നമ്മൾ ഡോക്ടർ പറഞ്ഞ പ്രയോറിറ്റിക്ക് അനുസരിച്ച് അല്ലേ
ഡോക്ടർ പറയുന്ന, ഡോക്ടർ നിർദ്ദേശിക്കും ഇതാണ് ഏറ്റവും ആദ്യം കൊണ്ടുപോകേണ്ടത്, ഇവർക്കാണ് ഏറ്റവും സീരിയസ് ആയിട്ടുള്ളത്. അപ്പോൾ ആ രീതിയിൽ ഞങ്ങൾ ഏറ്റവും അർജൻറ്റായിട്ടുള്ള ആളുകളെ പരിഗണിച്ചു കൊണ്ട് തന്നെയാണ് ഞങ്ങൾ ആളുകളെ അക്കരയ്ക്ക് എത്തിച്ചത്. ആ സമയത്താണ് ഒരു 1.5 മാസം പ്രായമായിട്ടുള്ള ഒരു ശിശു, ഈ കുട്ടീനെ അക്കരയ്ക്ക് എത്തിക്കണം എന്നുള്ളൊരു നിർദ്ദേശം ഡോക്ടർ ലൗന, മിംസിൽ വർക്ക് ചെയ്യുന്നൊരു എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റിൽ വർക്ക് ചെയ്യുന്നൊരു ഡോക്ടർ, വളരെ ആക്റ്റീവായിട്ടുള്ളൊരു ഡോക്ടർ, അവർ പറഞ്ഞ പ്രകാരമാണ് ഈ കുട്ടീനെ അക്കരയ്ക്ക് എത്തിക്കാൻ ഞങ്ങൾ സിസ്റ്റം ഒരുക്കുന്നത്, പ്ലാൻ ചെയ്തത്.
നമ്മുടെ ടീം അപ്പം പ്ലാൻ ചെയ്തു സംഭവം.
അപ്പോൾ ഞങ്ങൾ ഈ റോപ്പ് സിസ്റ്റം പരിചയമുള്ള ഒരു 5-6 പേര് അവിടെ ഉണ്ടായിരുന്നു. ആ സമയത്ത് നിഖിലാണ് അവിടെ പൂർണ്ണ സജ്ജമായിട്ട് ഹാർനസ് ധരിച്ചു നിന്നിരുന്നത്. അതിനു മുമ്പ് കണ്ണൂരുള്ള ജിതിൻ, അദ്ദേഹമാണ് ഈ കുഞ്ഞിനെ അക്കരയ്ക്ക് എത്തിക്കാനുള്ള ശ്രമം തുടങ്ങിയത്. പക്ഷേ ആ സമയത്ത് ഞങ്ങൾക്ക് ഒരു ബാസ്ക്കറ്റിൻ്റെ ഒരു കുറവ്, കുട്ടീനെ അതിലേക്ക് സേഫായിട്ട് കിടത്താൻ വേണ്ടിയിട്ടുള്ള ബാസ്ക്കറ്റിൻ്റെ കുറവുണ്ടായിരുന്നു. ആ ബാസ്ക്കറ്റ് വരുന്ന സമയം വരെ ഞങ്ങൾക്ക് കുറച്ച് ലാപ്സായി. അതിനു മുമ്പ് ജിതിൻ, കണ്ണൂരുള്ള ജിതിനായിരുന്നു ഈ കുട്ടീനെ അങ്ങോട്ട് എത്തിക്കാനുള്ള ഉദ്യമത്തിന് തയ്യാറായിരുന്നത്. അപ്പം ജിതിൻ കുറച്ചുകൂടി കമ്മ്യൂണിക്കേഷനിൽ, അതായത് വയർലെസ് ഉപയോഗിച്ച് കമ്മ്യൂണിക്കേഷൻ ഉപയോഗിക്കാൻ കുറച്ചുകൂടി ഏബിളായിട്ടുള്ള ഒരാളാണ്. അദ്ദേഹത്തിന് നല്ല ഞാൻ അവിടുന്ന് കണ്ടതാണ്, അദ്ദേഹത്തിന് ആ ഒരു സിസ്റ്റത്തിൽ നല്ല പരിചയമുള്ള പോലെ തോന്നി. അപ്പോൾ അദ്ദേഹത്തിനോട് ചോദിച്ചു, നിങ്ങൾ കൊണ്ടുപോകുന്നില്ലേ ചോദിച്ചു. അപ്പം അവർ പറഞ്ഞു, ഞാനൊന്ന് ഇവിടെ നിൽക്കുക, കമ്മ്യൂണിക്കേഷനിൽ എന്തെങ്കിലും പ്രശ്നം വരും. അപ്പം അദ്ദേഹമാണ് പറഞ്ഞത് നിഖിലിനോടും ഈ ഹാർനസ് ധരിച്ച് കുട്ടീനെ അക്കരയ്ക്ക് എത്തിക്കാം. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി കൃത്യമായിട്ട് ഒരുപാട് ഒരുപാട് തരം സേഫ്റ്റി
നമ്മൾ അത്രയും പ്ലാൻ ചെയ്തു.
ഞങ്ങളേറ്റവും സേഫ്റ്റി ഉപയോഗിച്ച് ഞങ്ങളൊരു ദുരന്തമുഖത്തേക്ക് അല്ലെങ്കിൽ ഒരു പ്രവർത്തനത്തേക്ക് ഏർപ്പെടുമ്പം ആദ്യം ഞങ്ങൾ സേഫ് ആവണം എന്നുള്ളൊരു ചിന്തയിൽ ഒരു സജ്ജീകരണം എന്തായാലും ഞങ്ങൾ ഒരുക്കിയിട്ടേ ഞങ്ങൾ ഒരു പ്രവർത്തനത്തേക്ക് ഇറങ്ങുള്ളൂ. അതിനനുസരിച്ചുള്ള ഹാർനസും അതിനോട് ബന്ധിപ്പിക്കാൻ പറ്റിയ മറ്റ് റോപ്പുകളെല്ലാം ബന്ധിപ്പിച്ചതിന് ശേഷമേ ഞങ്ങൾ ഇറങ്ങുള്ളൂ. അപ്പം ഒരു കുഞ്ഞിനെയാണ് കൊണ്ടുപോകുന്നത്, ഒരു സെൻസിറ്റീവായിട്ടുള്ളൊരു വർക്കാണ്. ഇതുവരെ കൊണ്ടുപോയതുപോലുള്ള ഒരു ബോഡി കൊണ്ടുപോകുന്ന പോലെ അല്ല, ഇത് കുറച്ച് സെൻസിറ്റീവാണ്, ഒരു കുഞ്ഞാണ്. ആ രീതിയിലുള്ള പരിഗണന കൊടുത്തുകൊണ്ട് തന്നെ നിഖിലിൻ്റെ ചെസ്റ്റിലേക്ക് ഹാർനസിലേക്ക് ആ കുട്ടീനെ കണക്ട് ചെയ്യുന്നതിനൊപ്പം തന്നെ ആ കുട്ടിക്ക് രണ്ടോ മൂന്നോ തരം സേഫ്റ്റി ഫീച്ചേഴ്സ് ഞങ്ങൾ കൊടുത്തതിന് ശേഷമാണ് ഘടിപ്പിക്കുന്നത്. അതായത് ട്രയാങ്കുലർ ഇവാക്വേഷൻ എന്നുള്ള ഒരു മടക്ക് ഒരു ഹാർനസ് ഉണ്ട്.
ഹാർനസ്
കുട്ടീനെ പൊതിഞ്ഞ് ആ ബാസ്ക്കറ്റ് ആ ഹാർനസിൽ ചുരുട്ടിയതിന് ശേഷമാണ് ചെസ്റ്റിലേക്ക് ഘടിപ്പിക്കുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് ടെൻഷൻ ഉണ്ട്, കാരണം ഇതുവരെ കൊണ്ടുപോയ രീതിയിലല്ല. ഞങ്ങൾക്കറിയാം ഏറ്റവും സേഫാണ്, പക്ഷേ ആ കൊണ്ട് അക്കരെ എത്തുന്നവരെ ടെൻഷനുണ്ട്. കാരണം ഇതൊരു കൊച്ചു കുഞ്ഞാണ്. ഞങ്ങൾ എത്ര തരം സേഫ്റ്റി എടുത്തിട്ടുണ്ടെങ്കിലും ഇനി ഒരു വെള്ളത്തിൻ്റെ ഒരു ഗതി തന്നെ കൂടിയാൽ തന്നെ ഞങ്ങൾ അതൊരു പ്രശ്നമാണ്. അപ്പം ഞങ്ങൾ അവിടെ എത്തുന്ന വരെ ഞങ്ങൾക്ക് ഒരുപാട് ടെൻഷൻ ഉണ്ടായിരുന്നു.
നമ്മുടെ ടീമിൽ നമ്മൾ 100% അല്ലേ,
ഏറ്റവും സേഫ്റ്റി ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ എത്തിച്ചത്. പക്ഷേ പറയാലോ, ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ അക്കരെ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട് അക്കരെ നിന്ന് വെള്ളം കൂടുന്നുണ്ട്, അല്ലെങ്കിൽ വെള്ളത്തിൻ്റെ കലക്ക് കൂടുന്നുണ്ട്. ഈ സാഹചര്യമൊക്കെ ഞങ്ങളെ മനസ്സിലുണ്ട്. ആ സാഹചര്യത്തിലാണ് ഇതിൽ അത്രയും റിസ്ക് എടുത്തിട്ട് കുട്ടീനെ അക്കരയ്ക്ക് എത്തിക്കുന്നത്.
അല്ലെങ്കിൽ അപ്പോൾ ആ സമയത്തെ കുട്ടിയെ എടുത്തിട്ട് വരുന്ന സമയത്തൊരു മാനസികാവസ്ഥ എങ്ങനെയായിരുന്നു? കാരണം വെച്ചാൽ നമ്മൾ വലിയവരെ അല്ലെങ്കിൽ മറ്റ് കാഷ്വാലിറ്റീസ് കൊണ്ടുവരുന്ന പോലെയല്ല കുട്ടീനെ കൊണ്ടുവരുന്നത്.
നമുക്ക് 100% നമ്മളെ ടീമിൽ വിശ്വാസം ഉണ്ടായിരുന്നു. രണ്ട് അക്കരയ്ക്കും ഇക്കരയ്ക്കും കമ്മ്യൂണിക്കേഷൻ നല്ലപോലെ നടത്തി. നമ്മളെ സെറ്റിൽ രണ്ട് ടീമും തമ്മിൽ നല്ലോണം സംസാരിച്ചതിന് ശേഷം അത്രയും സേഫായിട്ട് വേണം നമ്മൾ കൊണ്ടുവരാൻ നമ്മൾ ആദ്യം പ്ലാൻ ചെയ്തത്. അതിനുശേഷമാണ് നമ്മൾ ടീം കൊണ്ടുവരുന്നത്. അപ്പം പിന്നെ കമ്മ്യൂണിക്കേഷൻ പക്കാ ആയിട്ട് ആണ് നമ്മൾ ചെയ്തത്. നമ്മൾ അക്കരെ നിൽക്കുന്ന ടീമിനോട് റോപ്പ് അങ്ങോട്ട് വലിക്കുന്ന സമയത്ത് തന്നെ ഒരു വലി കാരണം പോലും കുട്ടിക്കൊരു ബുദ്ധിമുട്ടുണ്ടാവരുത് എന്നുള്ള രീതിയിലാണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ അവരങ്ങനെ ഇളകാണ്ടാണ് വലിച്ചത്. അത്രയും സേഫായിട്ട് നമ്മുടെ ടീം അവിടുന്ന് ഇക്കരയ്ക്ക് വലിച്ചത്. പിന്നെ മനുഷ്യൻ എന്നുള്ള രീതിയിൽ മിഥു നേരത്തെ പറഞ്ഞ മാതിരി ഒരു ചെറിയ കുട്ടിയാണ്. അത്രയും ചെറിയൊരു കുഞ്ഞിനെ എടുത്ത് പോകുന്ന സമയത്ത് നമുക്കുണ്ടാവുന്ന വൈകാരികമായിട്ടുള്ള കുറേ വിഷയങ്ങളുണ്ടാവുമല്ലോ, അത് സ്വാഭാവികമായിട്ടും എനിക്കും ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുട്ടീൻ്റെ ഉമ്മ പോകുന്ന സമയത്ത് ഉമ്മേനോട് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഉമ്മ നിങ്ങൾക്ക് പേടിയുണ്ടോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. കുട്ടീനെ ആദ്യം ഉമ്മേനാണ് ഞങ്ങൾ അക്കരെ എത്തിച്ചത്. ഉമ്മേനെ എത്തിച്ച് കഴിഞ്ഞിട്ട് കുട്ടീനെ അവിടെ വാങ്ങാൻ വേണ്ടിയിട്ട് ഉമ്മ വേണമല്ലോ. അപ്പോൾ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമാണ് ഉമ്മേനെ നമ്മൾ ആദ്യം എത്തിച്ചതിന്. അപ്പോൾ ഉമ്മേനെ എത്തിച്ച് കഴിഞ്ഞ ശേഷം കുട്ടീനെ അടുത്ത എടുക്കുക. അപ്പോൾ ഉമ്മേനെ കൊണ്ടുപോകുന്ന സമയത്താണ് നമ്മൾ ഉമ്മേനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഉമ്മ ഞങ്ങളെ പേടിയുണ്ടോന്ന്, ഞങ്ങൾ കൊണ്ടുവരുന്ന ഒരു 2 മാസം പ്രായമായ കുട്ടീനെ വേറൊരാൾക്ക് കൊടുക്കുന്ന സമയത്ത് ഉണ്ടാവുന്ന സ്വാഭാവികമായിട്ടുള്ള ഏതൊരു ഉമ്മയ്ക്കും ഉണ്ടാവുന്ന ആ ഒരു പ്രശ്നമുണ്ടല്ലോ. അപ്പോൾ ഉമ്മ പറഞ്ഞ വെച്ചാൽ ഇല്ല, പേടിയൊന്നുമില്ല, ഞങ്ങൾ ഫയർഫോഴ്സ് അവിടെ എത്തിക്കുന്ന ഞങ്ങൾ നല്ലപോലെ കൊണ്ടുവരും എന്നുള്ളൊരു ധൈര്യം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതന്നെ നമുക്കൊരു ധൈര്യമായി. പിന്നെ നമ്മൾ കുട്ടീനെ ഞാൻ വാങ്ങി എൻ്റെ കയ്യിൽ വെച്ചതിന് ശേഷം തന്നെ അതിനുശേഷം കുട്ടീനെ നമ്മൾ ബാസ്ക്കറ്റിൽ വൃത്തിയിൽ വെച്ചു. അതിനുശേഷം നമ്മൾ റോപ്പിൽ കയറി പോകുന്ന വഴിക്ക് തന്നെ നമുക്ക് മിഥുൻ നേരത്തെ പറഞ്ഞ പെട്ടെന്ന് വെള്ളം അവിടെ കൂടുക, ഭയങ്കര ഒരു അവിടുത്തെ ഒരു ഭയങ്കര ഭീകരമുള്ളൊരു അന്തരീക്ഷമാണ്. അപ്പോൾ ആ സമയത്ത് നമുക്ക് എന്താ പറയുക, ചെറിയൊരു പേടിയെന്ന് പറയാൻ കഴിയില്ല. ആ ഒരു മനുഷ്യനുണ്ടാവുന്നൊരു ഇതാണ് ഈ കുട്ടി.
പേടിയല്ല, നമ്മൾ ആ കുട്ടീനെ എന്തായാലും ഞങ്ങൾ അക്കരയ്ക്ക് എത്തിക്കണം.
അതാണ്
പക്ഷേ അതാണ് കാരണം ഈ സ്ഥലത്ത് ഇക്കരെ എന്തായാലും കുട്ടീനെ നിർത്താൻ പറ്റില്ല.
അതന്നെ അത് 100
അതിനൊപ്പം തന്നെ അക്കരയ്ക്ക് സഞ്ചരിക്കുന്ന ആ സമയത്തിലുള്ള ചെറിയൊരു
മനുഷ്യനുണ്ടാവുന്ന സ്വാഭാവികമായിട്ടുണ്ടാവുന്ന കുറേ കാര്യങ്ങളുണ്ട്. 100% അത് സേഫാണെന്ന് നമുക്കറിയാം. നമ്മളിതിപ്പം ട്രെയിനിങ് ഇതിൻ്റെ എല്ലാവരും ഇതിൻ്റെ ട്രെയിനിങ് അറ്റൻഡ് ചെയ്ത ആൾക്കാരാണ്. ട്രെയിനിങ് അറ്റൻഡ് ചെയ്ത് അതേപോലെ തന്നെ ഇതിൻ്റെ ട്രെയിനിങ് നമ്മൾ കുറേ ആൾക്കാർക്ക് കൊടുത്തതുമാണ്. അപ്പം 100% ഈ കാര്യം സേഫാണെന്നറിയാം. എന്നാലും നമ്മൾ സ്വാഭാവികമായിട്ടൊരു സാധാരണക്കാരുണ്ടാവുന്ന കുറേ ഒരു അച്ഛൻ എന്നുള്ള രീതിയിലായിരിക്കും ചിലപ്പം ആ ഒരു സംഭവങ്ങളിലൊക്കെ നമുക്ക് ഒരു വൈകാരികമായിട്ടുള്ള ഇതുണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ അക്കരെ എത്തി ആ ഒരു വെള്ളത്തിൻ്റെ ഒരു ഭാഗം കഴിഞ്ഞപ്പോഴാണ് സത്യം പറഞ്ഞാൽ ഒരു മര്യാദയ്ക്കൊന്ന് ശ്വാസം നേരെ പോണത്. അതിനുശേഷം നമ്മളെ ടീമിൻ്റെ കയ്യിൽ തന്നെ ഏൽപ്പിച്ചു. അവരത് സുരക്ഷിതമായിട്ട് തന്നെ കുട്ടീനെ നേരെ ഈ നേഴ്സിൻ്റെ കയ്യിൽ കൊടുക്കുകയാണ് ഉണ്ടായത്.
അവിടെ ഇറങ്ങിയതിന് ശേഷം കുട്ടിയെ ഉമ്മ വയ്ക്കുന്നൊരു ഇതുണ്ട് അത്.
അത് കുട്ടീനെ ഉമ്മ വെച്ചാൽ അത് ഞങ്ങൾ മുകളിൽ നിന്ന് ഞാൻ പറഞ്ഞില്ലേ, ആ ഒരു വെള്ളത്തിൻ്റെ ഭാഗം കഴിഞ്ഞപ്പോൾ നമ്മളാ ഉമ്മ വെച്ച് പോയതാണ്. ആ പെട്ടീൻ്റെ മുകളിലൊരു ഉമ്മ വെച്ചിട്ടുണ്ടായിരുന്നു. അത് ആ ഒരു ഉമ്മ ഉള്ളിൽ നിന്ന് വരുന്നൊരു സാധനമാണല്ലോ, സാധാരണ നമ്മൾ മനുഷ്യന്മാർക്ക് ഉണ്ടാകുന്ന ഒരു സാധനമാണല്ലോ. അപ്പം അങ്ങനെ വന്നു പോയതാണ്.
കുട്ടിയാണ് വികാരങ്ങൾ പൊതുവെ പ്രകടിപ്പിക്കാനുള്ളൊരു സമയമായിട്ടില്ല. പക്ഷേ ആ കുട്ടി ഞാൻ ബാസ്ക്കറ്റിൽ വെച്ചപ്പോൾ നോക്കുമ്പം കുട്ടിക്ക് ഒരു പരിചയക്കേടോ അല്ലെങ്കിൽ ഒന്നും തോന്നിയില്ല. കാരണം
ആദ്യം ഉമ്മേൻ്റെ കയ്യിൽ നിന്ന് ഡോക്ടർ വാങ്ങുന്ന സമയത്താണ് ഞാൻ കുട്ടി കരഞ്ഞുകൊണ്ടിരുന്നത്. കുറച്ച്
ആ ബാസ്ക്കറ്റിലേക്ക് വെച്ചതിന് ശേഷം കുട്ടിക്ക് അങ്ങനെ ഒരു പരിചയക്കേട് തോന്നിയില്ല. ഒരു ശരിക്കും അങ്ങനത്തെ പേടി അങ്ങനത്തെ വികാരങ്ങളൊക്കെ തുടങ്ങുന്നൊരു പ്രായമാണല്ലോ. ആ സ്ഥിതിക്ക് ആ കുട്ടിക്ക് അങ്ങനെ ഒരു പേടിയൊന്നും പരിചയക്കേടൊന്നും തോന്നിയിട്ടില്ല.
ആൾ ആകാശത്തേക്ക് നോക്കിയിട്ടുണ്ട്, ആകാശത്തേക്ക് നോക്കിയിട്ട് ആള്.
കുട്ടി ആകാശത്തേക്ക് മുഖത്തേക്ക് അല്ലെങ്കിൽ നമ്മൾ അങ്ങോട്ട് നോക്കുന്ന ആളുകളുടെ മുഖത്തേക്ക് ഇങ്ങനെ മിഴിച്ച് നോക്കുന്നൊരു കുട്ടിയാണ്, ഒരു ആക്റ്റീവായിട്ടുള്ളൊരു കുട്ടിയാണ്. ആ കുട്ടി അക്കരെ എത്തുന്നവരെ ഞങ്ങൾ കുട്ടീൻ്റെ മുഖം ബാസ്ക്കറ്റ് അടച്ചതിന് ശേഷം ഞങ്ങൾ കണ്ടിട്ടില്ല. പക്ഷേ എന്തായാലും കരയുന്ന സൗണ്ടൊന്നും പുറത്തേക്ക് ഞങ്ങൾ അതുവരെ കേട്ടിട്ടില്ല.
ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടിട്ട് തന്നെ നിങ്ങളെല്ലാവരും വിളിച്ച സമയത്ത് നമുക്ക് എല്ലാവർക്കും ഇതിങ്ങനെ ഒരു സംസാരിക്കാനുള്ളൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇത് നമ്മളെ ടീമിന് കിട്ടുന്നൊരു ക്രെഡിറ്റാണ്. ഇതിപ്പോൾ ആ കുട്ടീനെ കൊണ്ടുപോയത് കൊണ്ട് മാത്രം എനിക്ക് കിട്ടേണ്ടതോ അല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാർക്ക് ചെറിയ ഓരോ കാര്യം ചെയ്തതുകൊണ്ടോ കിട്ടേണ്ട ഒരു ക്രെഡിറ്റല്ല. അത് 100% നമ്മളെല്ലാവരും മനസ്സിലാക്കുന്നത് ഇതൊരു വ്യക്തിപരമായിട്ടുള്ള ക്രെഡിറ്റല്ല. അത് ആ ഒരു ടീം, നമ്മളവിടെ റോപ്പ് വലിച്ച ആൾക്കാരുണ്ട്, ഈ റോപ്പ് ആങ്കർ ചെയ്ത ടീമുണ്ട്. അതേപോലെ തന്നെ നമുക്ക് അവിടേക്ക് മരിച്ച ആൾക്കാരും പരിക്ക് പറ്റിയ ആൾക്കാരും അവിടെ എത്തിച്ചു തന്ന ആൾക്കാരുണ്ട്, അവിടെ ഡോക്ടേഴ്സ് ഉണ്ട്, അവരെ സ്റ്റാഫുണ്ട്.
ഡോക്ടർ
അങ്ങനെ നമ്മളെ അതൊരു കേരളത്തിൻ്റെ ഒരു ടീമാണല്ലോ എല്ലാവരും. NDRF, army ആയാലും പോലീസ് ആയാലും എല്ലാം നമ്മളൊരു ടീമാണ്. ഈ ടീം എല്ലാവരും കൂടി വർക്ക് ചെയ്തതിൻ്റെ ഭാഗമായിട്ട് മാത്രമാണ് നമ്മൾക്ക് അവിടെ എത്തിക്കാൻ കഴിഞ്ഞത്. അതൊരു ഒരിക്കലും ഒരു വ്യക്തിപരമായിട്ടുള്ള ഒരു ക്രെഡിറ്റായിട്ട് ഞാൻ ഇത്രയും സമയമായിട്ടും ഞാൻ അത് അങ്ങനെ ചിന്തിക്കുന്നുമില്ല. കാരണം വെച്ചാൽ നമുക്ക് അത് ടീമിനാണ്. കേരള ഫയർഫോഴ്സിൻ്റെ ഇപ്പം കേരളത്തിൽ എവിടെ ഇങ്ങനത്തെ ഒരു സംഭവം നടന്നാലും 14 ജില്ലകളിലും ഇങ്ങനത്തെ ഒരു സംഭവം നടന്നാലും ഫയർഫോഴ്സിൻ്റെ ഒരു team, rope rescue, technical rope റെസ്ക്യൂവിൻ്റെ ഒരു ടീം ഉണ്ടെന്നുള്ളൊരു ധൈര്യമുണ്ട്. അതേപോലെ തന്നെ അത് പണ്ടൊക്കെ നമ്മൾ ആർമിക്കാർ ഈ കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് നമ്മൾ അസിസ്റ്റ് ചെയ്യാണ് ചെയ്യാറ്, കയറ് വലിച്ച് കെട്ടാനൊക്കെ ആണ് നമ്മൾ ആദ്യം സഹായിക്കാറുണ്ട്. പക്ഷേ ഇപ്പം നമുക്ക് 100% ഉറപ്പാണ്, എവിടെ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ഒരു 4 പേര് നമ്മുടെ ടീമിലുള്ള ഒരു 4 പേര് ആ സ്പോട്ടിലുണ്ടെങ്കിലും നമ്മളത് വളരെ ഭംഗിയായിട്ട് തന്നെ ആൾക്കാരെ ഇങ്ങോട്ട് കൊണ്ടുവരും എന്നുള്ളൊരു
അല്ലെങ്കിൽ 4 പേരെ ഉള്ളെങ്കിലും ഒരു മണിക്കൂർ കൊണ്ട് തന്നെ ഏറ്റവും നല്ല ടീം തന്നെ എത്താൻ ഏത് ജില്ലയിലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ടീമുണ്ട്.
എത്താനുള്ള ടീമുണ്ട്. നമ്മളെ ഡിപ്പാർട്ട്മെൻറ്റിൽ ഇപ്പം സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സ് എന്നൊരു ടീമുണ്ട്. ഇവരാണെങ്കിലും നമ്മളെ പുതിയ ഉണ്ടാക്കിയൊരു വിഭാഗമാണ്. അപ്പോൾ ഇവരെ ടീം മിഥുനൊക്കെ അതിൽ ഉൾപ്പെടുന്ന ആളാണ്. ഈ സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സിലെ ടീം ഇവരിപ്പോൾ എന്ത് കേരളത്തിൽ വലിയ വിഷയങ്ങളുണ്ടെങ്കിലും അവർ പെട്ടെന്ന് തന്നെ എത്തുന്ന ഒരു ടീമാണ്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഈ റോപ്പ് റെസ്ക്യൂ ചെയ്തുകൊണ്ട് നിൽക്കുന്ന സമയത്ത് ഒരുപാട് പരിക്ക് പറ്റിയ ആൾക്കാരെ പറഞ്ഞല്ലോ. അപ്പോൾ ഈ പരിക്ക് പറ്റാത്ത ഒരുപാട് ആൾക്കാർ അക്കരയ്ക്ക് പോകാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. ഈ ഏക ആക്സസ് പറഞ്ഞാൽ ഈ ഒരു പാലം മാത്രമാണ്. അപ്പോൾ ആ സമയത്ത് നമ്മളെ റീജിയണൽ ഫയർ ഓഫീസർ രജീഷ് സാറിൻ്റെ നേതൃത്വത്തിലാണ് നമ്മൾ അവിടെ ഒരു പാലം ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് ഒന്നും കൂടി ആൾക്കാരെ എത്തിക്കുക എന്നുള്ളൊരു ഇത് വന്നത്. അങ്ങനെയാണ് നമ്മളെ വയനാട്ടിലുള്ള നമ്മളെ കുറേ നമ്മളെ സുഹൃത്തുക്കളായിട്ടുള്ള നമ്മളെ സർവീസിലുള്ള സഹപ്രവർത്തകരെല്ലാവരും കൂടി അവിടെ ഒരു നമ്മളെ MTU ഉണ്ട്, നമ്മളെ MTU എന്നാണ് പറയുക, ഫയർ എഞ്ചിൻ. ഈ ഫയർ എഞ്ചിൻ്റെ മുകളിലുള്ള ഒരു ലാഡർ എടുത്തിട്ട് ആദ്യം അവിടെ ക്രോസ് ആക്കിയിട്ട് എക്സ്റ്റെൻഡ് ചെയ്തിട്ട് ക്രോസ് ആക്കിയിട്ട് അക്കരയ്ക്ക് എത്തിച്ചു. അതിനുശേഷം നമ്മുടെ ടീം തന്നെ പോയിട്ട് കഴുങ്ങ് പോലുള്ള നീളമുള്ള മരങ്ങൾ മുറിച്ചിട്ട് അവിടെ കൊണ്ടുവന്നു. എല്ലാവരും കൂടി നാട്ടുകാരൊക്കെ സഹകരണമുണ്ട്, എല്ലാവരും നാട്ടുകാരും സന്നദ്ധ പ്രവർത്തകരായിട്ടുള്ള ആൾക്കാരെല്ലാവരും
അവിടേക്ക് എത്തിക്കാൻ നല്ല പ്രയാസപ്പെട്ടിട്ടുണ്ട്.
സഹായിച്ചതുകൊണ്ട് മാത്രമാണ് നമ്മൾ ആ ഒരു റോപ്പ് ലാഡറിൻ്റെ കൂടെ തന്നെ നമ്മൾ കഴുങ്ങും കാര്യങ്ങളൊക്കെ എത്തിച്ചത്. പിന്നെ അതിനുശേഷം തന്നെ നമ്മൾ കയറ് കെട്ടി ഈ ലാഡർ ഉറപ്പിച്ചു, അതിൻ്റെ മുകളിൽ പലക വെച്ചിട്ട് സേഫാക്കിയിട്ട് ആൾക്കാരെ കടത്താൻ.
ഇതിൻ്റെ ഇടയിൽ തന്നെ ചില ആളുകൾക്ക് അക്കരെ എൻ്റെ ഭാര്യത്തി അല്ലെ കുഞ്ഞെത്തിനെ എനിക്ക് ഉടനെ അങ്ങോട്ടെത്തണം. അപ്പം വൈകാരികമായിട്ട് നമ്മളടുത്ത് വന്നിട്ട് അപേക്ഷിക്കൽ നമ്മൾ അക്കരെ എത്തിക്കുന്നതിന് ഒരുപാട് സമയപരിമിതികളുണ്ട്.
അവരാ
കുറച്ച് അറേഞ്ച് ചെയ്യുന്നതിൻ്റെ സമയം ഉണ്ട്, നന്നായിട്ട് എടുക്കും. അപ്പോൾ ഏറ്റവും സേഫ്റ്റി നോക്കിയിട്ടായാലും നമുക്ക് ആളുകളെ അക്കരയ്ക്ക് എത്തിക്കാൻ പറ്റും. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കാണ് നമ്മളെ EMT ഈ ഫയർ എഞ്ചിൻ്റെ മുകളിൽ നിന്ന് നമ്മൾ ഈ വലിയ ലാഡർ എടുത്തിട്ട് കുറച്ച് ഒരു 50 മീറ്റർ താഴോട്ട് സെറ്റ് ചെയ്ത് നല്ല നല്ല സമയമെടുത്തിട്ടുണ്ട്. കാരണം അങ്ങോട്ട് എത്തിക്കാൻ നല്ല പ്രയാസപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ എത്തിച്ചതിന് ശേഷമാണ് ഇപ്പോൾ ഇതുപോലെ വലിയ പരിക്കൊന്നുമില്ലാത്ത പാലം വഴി അക്കരയ്ക്ക് എത്താൻ ഏകദേശം ഉറപ്പുള്ള ആളുകളെ നമ്മൾ ഒരുപാട് പേരെ കയറ്റി വിട്ടതിന് ശേഷമാണ് ഈ റോപ്പിലേക്ക് നമുക്ക് പൊതുവെ ഒരു തിരക്ക് കുറഞ്ഞത്. അതുവരെ കൂടുതലും നമുക്ക് ആളുകൾക്ക് ചിലപ്പം പറഞ്ഞാൽ മനസ്സിലാവില്ല, പരിക്കേറ്റവരെയാണ് ആദ്യം കൊണ്ടുപോകേണ്ടത്. അപ്പം ആ ഒരു പ്രശ്നം പരിഹരിക്കപ്പെട്ടത് ഈ ഒരു ബ്രിഡ്ജ് അവിടെ വന്ന്, ലാഡറിനെ കൊണ്ടുള്ള ബ്രിഡ്ജ് വന്നതിന് ശേഷം.
അല്ല, ആ ഒരു അവസ്ഥയിൽ നിൽക്കുന്ന ആൾക്കാരെ സംബന്ധിച്ച് എല്ലാവർക്കും അവിടെ എത്തേണ്ടത് പ്രയോറിറ്റി ഉള്ള കാര്യമാണ്. കാരണം വെച്ചാൽ തലേന്ന് രാത്രി ഫുഡ് കഴിച്ച ആൾക്കാരായിരിക്കും.
അവരെയും പറഞ്ഞിട്ട് കാര്യമില്ല. ആ ഒരു സമയത്തുള്ള
നമ്മൾ ഈ രക്ഷാപ്രവർത്തനം എത്തിക്കുന്നതിൻ്റെ കൂടെ തന്നെ ഫസ്റ്റ് പ്രയോറിറ്റി കൊടുത്തൊരു സാധനമാണ് ഫുഡും വെള്ളവും എത്തിക്കാനുള്ളത്. നമ്മൾ തന്നെ അങ്ങോട്ട് പോയി എടുത്തുകൊണ്ട് വന്ന് പിന്നെ അവിടെയുള്ള ടീമിനെ ഇങ്ങോട്ട് വന്ന് അങ്ങനെയാണ് നമ്മൾ സാധനങ്ങൾ എത്തിച്ചത് അങ്ങോട്ടും ഇങ്ങോട്ടും. നമ്മൾ തന്നെ ഞങ്ങളൊക്കെ 2-4 പ്രാവശ്യമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ടുണ്ട് ഈ സാധനങ്ങൾ എടുക്കാനൊക്കെ ആയിട്ട്.
ആദ്യത്തെ ദിവസം ഈ ബ്രിഡ്ജും ഈ റോപ്പും കൂടി നമ്മൾ ഏകദേശം ഒരു 500 400-ൻ്റെ 500-ൻ്റെ ഇടയിലുള്ള ആളുകളെ അന്ന് ആദ്യത്തെ ദിവസം ഒരു 9 മണി വരെയുള്ള ആ സമയത്ത് നമ്മൾ കടത്തിയിട്ടുണ്ട്. ഈ അവസാനത്തെ ഒരു 2 മണിക്കൂർ നമ്മൾ പൂർണ്ണമായിട്ടും ഈ അഭിലാഷ് മനു ഇവർ ഈ മലേൻ്റെ മുകളിൽ പോയിട്ട് പല സ്ഥലങ്ങളിൽ നിന്നായിട്ട് അവർ ഈ രണ്ടുപേരും പിന്നെ കുറച്ച് വളണ്ടിയേഴ്സും നാട്ടുകാരും ആ ക്രൂ ഇവർ അവിടുന്ന് പലയിടങ്ങളിലായിട്ട് വളരെ റിസ്ക് എടുത്ത് മലയും കുന്നും അല്ലെങ്കിൽ വെള്ളമൊക്കെ ചാടി കടന്ന് പല സ്ഥലങ്ങളിൽ നിന്ന് എടുത്തു കൊണ്ടുവന്ന ബോഡീസ് തന്നെ നമുക്ക് പറയാം.
അവസാനം അവർ മാത്രം ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ കുറച്ച് വയനാട്ടിലുള്ളൊരു ക്രൂ ഉണ്ട്.
ആ രീതിയിലുള്ള ബോഡീസിനെ നമ്മൾ അവസാനത്തെ 18 ബോഡീസ് അടുപ്പിച്ച് നമ്മൾ ഒട്ടും ലാപ്സില്ലാതെ തന്നെ കടത്തിയിട്ടുണ്ട്.
അതിന് മുന്നേ കുറേ എണ്ണം കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു.
അതിനു മുമ്പ് കൊണ്ടുപോയിട്ടുണ്ട്. അവസാനം തുടർച്ചയായിട്ട് 18 ബോഡി, തുടർച്ചയായിട്ട് 18 എണ്ണം കൊണ്ടുപോയി.
പിന്നെ അവസാനം പിന്നെ വന്നു. പിന്നെ അതേപോലെ തന്നെയാണ് നമ്മൾ ഈ അവസാനം NDRFൻ്റെ ടീം അവരെ റോപ്പും കാര്യങ്ങളൊക്കെ അഴിച്ച് അവർ ഒഴിഞ്ഞു. പിന്നെ അവരെന്നെ നമ്മളെ തിരിച്ച് ഇക്കരയ്ക്ക് വന്നത് നമ്മളെ റോപ്പിൻ്റെ മുകളിലാണ്. ഏറ്റവും അവസാനം പോരുന്നത് സംഭവ സ്ഥലത്ത് നിന്ന് പോരുന്നത് മിഥുനാണ്. ഒരു 11:15 ആയിട്ടുണ്ട് നമ്മളവിടെ ആദ്യത്തെ ദിവസം രക്ഷാപ്രവർത്തനം നടത്താൻ. നമ്മൾ രാത്രി ഇരുട്, വെളിച്ചക്കുറവ്, അങ്ങനത്തെ ഉള്ള ഒരു സംഭവങ്ങളും നമ്മളെ ഡിപ്പാർട്ട്മെൻറ്റിലുള്ള നമ്മളെ ക്രൂവിലുള്ള ടീം ആരും നോക്കിയില്ല. ചില ഇപ്പം NDRFൻ്റെ ടീമൊക്കെ അവർ വന്നപ്പോൾ അവർക്കൊക്കെ ചേഞ്ച് കിട്ടിയിട്ടുണ്ടായിരുന്നു ടീം. നമ്മളെ ടീമിൽ ആർക്കും ഫുഡ് വെള്ളമൊന്നും ആർക്കും ആവശ്യം വന്നില്ല അന്ന്.
നമ്മളിൽ ആർക്കും ഒട്ടും റെസ്റ്റില്ല. സാറിന്
ഇതിൽ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, എപ്പോഴും ഇങ്ങനത്തെ കാര്യങ്ങൾ ഇതൊരു വ്യക്തിപരമായിട്ടുള്ള രീതിയിൽ ഞാൻ വിളിച്ചപ്പോൾ തന്നെ പറഞ്ഞത്, അത് ഒരു നമുക്കൊരു കിട്ടേണ്ട ഒരു ക്രെഡിറ്റ് അല്ല, അത് കേരള ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസസിലെ മുഴുവൻ ജീവനക്കാർക്കും കിട്ടേണ്ട ഒരു ക്രെഡിറ്റ് പറഞ്ഞാൽ ഇത് കുട്ടീനെ കൊണ്ടുവന്ന ആ ഒരു കാര്യം മാത്രമാട്ടോ പറയുന്നത്. അത് ആ കുട്ടി ചെറിയൊരു കുട്ടിയായതുകൊണ്ടാണ് അത് വൈറലായത്. അപ്പം അവിടെയുള്ള ആ റോപ്പ് റെസ്ക്യൂ ടീമിൻ്റെ വിജയം ആണ് ശരിക്ക് രക്ഷാപ്രവർത്തനത്തിനുള്ള വിജയം മാത്രമായിരുന്നു അത് ആ ഒരു സംഭവം.
ഈ ഉദ്യമത്തിൽ നമ്മൾ ശരിക്കും നമ്മൾ പറയുകയാണെങ്കിൽ ഈ ഉദ്യമം ഞങ്ങൾ ഇത്രയും സക്സസ് ആയിട്ട് ചെയ്യാനുള്ളതിൻ്റെ ഒരു കാരണം യാദൃച്ഛികമായിട്ടായിരിക്കും ഇതിനു മുമ്പ് മലമ്പുഴ ഒരു ബാബു മലേൻ്റെ മുകളിൽ കുടുങ്ങി. അപ്പോൾ ഞങ്ങളെ സേനയിൽ വളരെ കുറച്ച് പേരാണ് റോപ്പ് റെസ്ക്യൂ അറിവ് ഉള്ള ആളുകൾ അന്നുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾക്കന്ന് അവിടെ ഈ അറിയുന്ന ആളുകൾക്ക് അന്ന് അവിടെ എത്തിപ്പെടാൻ ഉള്ളൊരു പ്രതികൂലമായിട്ടുള്ള സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു പരിമിതി മറികടക്കാനാണ് അന്നത്തെ ഞങ്ങളുടെ ഫയർഫോഴ്സിൻ്റെ തലവനായിട്ടുള്ള Sandhya madam, B Sandhya IPS മേഡമാണ് അന്ന് ഒരു STF എന്ന് പറഞ്ഞൊരു സേന രൂപീകരിക്കാൻ മുൻകൈ എടുത്തതും അതിനെ ഏറെ പ്രൊമോട്ട് ചെയ്ത് ഇതിനെ ഇത്രത്തോളം സക്സസ് ആയിട്ട് മുന്നോട്ട് പോകാൻ ഏറ്റവും കൂടുതൽ പ്രയത്നിച്ച ഒരു വ്യക്തി മേഡാണ്. അന്ന് ഈ സംഭവത്തിന് ശേഷം, മലമ്പുഴയിലെ ഈ ബാബു സംഭവത്തിന് ശേഷമാണ് ഞങ്ങൾക്ക് ITBP Indo Tibetan Border Force police ആ ഒരു സേനേൻ്റെ കീഴിൽ ഞങ്ങൾക്ക് ഞാനല്ല ഒരു കേരളത്തിലുള്ള ഒരു 30ഓളം ഫയർഫോഴ്സുകാർക്ക് മൂന്നാറിന് പരിശീലനം കിട്ടിയിട്ടുണ്ട്. ആ പരിശീലനം കിട്ടിയതിൽ ഏകദേശം 20ഓളം പേര് പിന്നീട് രൂപീകരിച്ച സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സിലേക്ക് ചേരുകയും ചെയ്തു. അപ്പോൾ ഞങ്ങൾ ഈ റോപ്പ് റെസ്ക്യൂ ഇവരാണ് ഈ മൂന്നാറിന് കിട്ടിയ ടീമാണ് ഞങ്ങൾക്ക് എല്ലാം പിന്നെ പരിശീലനം തന്നത്. അതിന് പുറമെ ഞങ്ങൾ തന്നെ പിന്നെ പരിശീലനം ഒരുപാട് പേര് വനിതാ സേനാംഗങ്ങൾ, പുതുതായിട്ട് വന്ന വനിതാ സേനാംഗങ്ങളടക്കം ഒരുപാട് പേർക്ക് ഞങ്ങൾ പരിശീലനം കൊടുത്തത്. അപ്പോൾ ഞങ്ങളുടെ പരിശീലനം കിട്ടിയ ഒരു 10-20 ആളുകൾ പിന്നീട് രൂപീകരിച്ച സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സിലേക്ക് തിരഞ്ഞെടുക്കപ്പെടേണ്ടായിട്ടുണ്ട്. അതിൽ ഒരാളാണ് ഞാൻ. കോഴിക്കോട് ഞാനും ഇതിൽ പങ്കെടുത്തതിൽ മനുപ്രസാദ്, അഭിലാഷ് ഇവരുണ്ട്, സിബി, ഇവർ 4 പേര് കോഴിക്കോട് കേന്ദ്രീകരിച്ചാണ് സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സിൽ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങളന്ന് ഇതിന് ശേഷം പരിശീലനം ഞങ്ങൾ ഇടയ്ക്ക് പ്രാക്ടീസ് ചെയ്യാൻ ഞങ്ങളെ വിളിക്കുമ്പോഴും അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് പരിശീലനം നൽകുമ്പോഴും ഞങ്ങൾക്ക് ഒരു സംശയമുണ്ട്, ഇതൊക്കെ എവിടെയാണ് ഞങ്ങൾ പ്രയോഗിക്കേണ്ടി വരിക, അങ്ങനത്തെ ഒരു സാഹചര്യം വരുമോ, ഒരു സംശയം ഞങ്ങൾ ഇടയ്ക്ക് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. പക്ഷേ അതിൻ്റെ ഉത്തരം ഒരു 2 ദിവസം മുമ്പ് ചൂരൽമല അങ്ങാടിയിലെത്തിയപ്പോഴാണ് എനിക്ക് കിട്ടിയത്. ഈ ഒരു ടെക്നിക്കൽ റോപ്പ് റെസ്ക്യൂ എന്ന ഒരു സംവിധാനം കൂടുതൽ പേരിലേക്ക് എത്തിക്കാൻ, പഠിപ്പിക്കാൻ മുൻകൈ എടുത്തത് മുകളിലേക്കുള്ള ആളുകളെ എനിക്കറിയില്ല, പക്ഷേ എനിക്ക് നേരിട്ട് പരിചയം തൃശ്ശൂർ അക്കാഡമി DFO ആയിട്ടുള്ള ശ്രീ റെനി ലൂക്കോസ് സാറും പിന്നെ അതിൻ്റെ ചുമതല നിർവഹിച്ചത് സ്റ്റേഷൻ ഓഫീസർ തസ്തികയിലുള്ള ആദർശ് സാറുമാണ്. സാറിപ്പം പാലക്കാടാണ്. സാറ് ഇപ്പം ഇവിടെ അല്ല, അദ്ദേഹം നാഗ്പൂർ ഒരു ട്രെയിനിങ്ങിന് വേണ്ടിയിട്ട് പോയതാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇവർ രണ്ടുപേരാണ് കേരളത്തിലുള്ള ഈ 100-400ഓളം ആളുകൾക്ക് ട്രെയിനിങ് ഈ റോപ്പ് റെസ്ക്യൂ, ടെക്നിക്കൽ റോപ്പ് റെസ്ക്യൂവിലേക്ക് വരാനുള്ള ഒരു വഴി കാട്ടിയത് ഇവർ രണ്ടുപേരാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ ഈ ഒരു സംഭവ സ്ഥലത്ത് ഞങ്ങൾക്ക് പേരെടുത്ത് പറയാൻ ഇനി ഒരിക്കലും കാണുമെന്നറിയാത്ത ഒരുപാട് പേരെ ഞാനിപ്പം ഇങ്ങോട്ട് വരുമ്പോഴും ഈ ഒരു നിങ്ങൾ എന്നെ ഒരു അനുഭവം പറയുമെന്നുള്ളൊരു ചോദ്യം ചോദിച്ചപ്പോൾ എനിക്ക് ഒരു ചെറിയൊരു ജാള്യത ഉണ്ടായിരുന്നു. കാരണം ഒരു ഫോട്ടോയിൽ ഞാൻ പെട്ടിട്ടുണ്ട്, ഒരു തൂങ്ങി നിൽക്കുന്ന, അതുപോലെ നിഖിലൊരു കുട്ടീനെ എടുത്തു കൊണ്ടുവന്ന ഒരു വീഡിയോയിൽ പെട്ടിട്ടുണ്ട്. അത് യാദൃച്ഛികമായിട്ട് ഞങ്ങൾ ഒരു 10-200ഓളം ആളുകൾ, അവിടെ ഉള്ള ആളുകളിൽ ഞങ്ങൾ രണ്ടാളും അന്നേരം നിയോഗിക്കപ്പെട്ടു എന്നതിലുപരി ഇതിൽ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്ത ഞങ്ങളുടെ സേനയിൽ മാത്രമല്ല പല സേനകളിലായിട്ടും വളണ്ടിയേഴ്സ്, സന്നദ്ധ സേനയിൽപ്പെട്ട പല ആളുകളും, ഇവരൊക്കെ എടുത്ത് പറയാൻ എനിക്കിപ്പോൾ എഴുതാനും പറ്റില്ല. പക്ഷേ ഇവരൊന്നും മറന്നുകൊണ്ട് ഞങ്ങളുടെ അനുഭവം പങ്കുവെക്കുന്നത് ശരിയല്ല എന്നൊരു കാഴ്ചപ്പാടായിരുന്നു എനിക്കാദ്യം. പക്ഷേ അത് പ്രായോഗികമല്ല. ഇത്രയും ആളുകളുടെ അടുത്ത് പോയിട്ട് അനുഭവങ്ങൾ പറയാൻ പറ്റുമോ എന്നുള്ളത് ശരിക്കും നിങ്ങൾക്കും പ്രായോഗികമല്ലാത്തതുകൊണ്ട് കൊണ്ട്, അല്ലെങ്കിൽ ഞങ്ങളുടെ ചെറിയ അനുഭവം നിങ്ങളിലേക്ക് എത്തിക്കാനുള്ളതിനെ കൊണ്ട് മാത്രമാണ് ഞാനൊരു അനുഭവം പറയാനുള്ളതിന് തയ്യാറായത്.